Hi, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ്. ആക്ച്വലി ഇന്ന് വിച്ചുവിൻ്റെ ഏജ് ഫൈവിൻ്റെ വാക്സിനേഷൻ ഡേ ആയിരുന്നു. അപ്പം അവന് അത്യാവശ്യം കാല് നല്ല പെയിൻഫുൾ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവനൊന്ന് എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയും കൂടിയാണ് ഹൈലൈറ്റിൽ വന്നത്. അപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ലോബിയിലും ഷോപ്സിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊന്ന് കുറച്ച് നേരം ചുറ്റി കറക്കിയതിന് ശേഷം ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് മൂവിക്ക് കയറാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങൾ കാണാൻ പോകുന്ന movie Mufasa the Lion King ആണ്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് ഫുഡ് കഴിക്കണം, അതിന് ശേഷമാണ് മൂവിക്ക് കയറാൻ പോകുന്നത്.
ആ റിയയ്ക്ക് പാസ്ത വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചിട്ടുണ്ട്, പിസ്സ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ബർഗർ ഇനി നമുക്ക് വൈകിട്ട് ഈവനിങ് ചായക്ക് കൂടെ മൂവി കഴിഞ്ഞിട്ട്. ഓക്കെ.
ഏത് മൂവി അറിയോ കാണാൻ പോണേ? ഉം?
The Lion King, the Lion King.
ഉണ്ടോ അപ്പൊ കാലിന്? റിയോക്ക് ലയണിനെ ഇഷ്ടാണോ?
സ്പ്രെഡ് ചെയ്തിട്, ഫുള്ളായിട്ട് റൗണ്ടിലിട്. ഇതറിയാതെ ഇട്, ഇതിലിട്, ഇട്ട് പിടിക്ക്, പിടിക്ക്.
പാസ്ത കഴിച്ചോ കഴിച്ചോ?
എങ്ങനെ അറിയുന്നത്? അവിടെ ഇരിക്കണം.
No no more juice.
എന്നാ വീട്ടിൽ പോവാം. കാല് വലിയ നോക്ക്, നടക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പോൾ ദാ വിച്ചുവിന് കാലിന് പെയിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി അതിൻ്റെ ഒരു ഇറിറ്റേഷനിലാണ്.
എടുക്ക എടുക്ക.
നമ്മൾ വന്നിരിക്കുന്നത് മുസാഫയുടെ ത്രീ ഡി ഷോയ്ക്കാണ് കേട്ടോ. ത്രീ ഡി ഷോ അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ടെന്ന് കേട്ടു. റിലീസ് ചെയ്ത് നെക്സ്റ്റ് ഡേ തന്നെയാണ് നമ്മൾ വന്നത്. ഞങ്ങൾ നാല് പേരും ഫസ്റ്റ് ടൈമാണ് ഒരു ത്രീ ഡി ഷോ കാണാൻ പോണേ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, എത്രത്തോളം എഫക്റ്റീവാണെന്ന് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. പിന്നെ മക്കളൊക്കെ ഇത് വെച്ച് ഇരുന്ന് കാണുമെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, കണ്ടറിയണം. മൂവി കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. അത്യാവശ്യം നല്ല മൂവി തന്നെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ് അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇപ്പം ഞങ്ങൾ തൗസൻഡിൻ്റെ ഒരു പുതിയ പ്ലേ കാർഡ് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് പേർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോ ഗെയിംസായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ video എത്രയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.